അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ നിങ്ങളുമ്മനെ? ഈ കൂട്ടത്തിലെ എത്ര മക്കൾക്ക് പറയാൻ പറ്റും ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടത് എന്താന്ന്? സ്വന്തം ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് ജീവിതത്തിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ട്, ഉമ്മ എന്റെ നാവ് നിങ്ങളെ വെറുപ്പിച്ചിട്ടുണ്ടോ? എന്റെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം, എന്റെ പെരുമാറ്റം എന്റെ ഉമ്മാനെ കരയിപ്പിച്ചിട്ടുണ്ടോ? നമ്മളെ ജീവിതത്തിന്റെ ഒരു ശൈശവ കാലഘട്ടം അത് ഓർത്താ മതി നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഉമ്മാനെ തിരിച്ചറിയാൻ. ഇന്ന് നമുക്ക് ശ്വസിക്കാൻ വായു വേണം, കുടിക്കാൻ വെള്ളം വേണം, ജീവിക്കാൻ സ്നേഹമെന്ന കരുതൽ വേണം. ഉമ്മല്ലെങ്കിലേ ഉമ്മാന്റെ വിലയറിയൂ. പലപ്പോഴും ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്, റബ്ബേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുന്ന ഈ അനുഗ്രഹങ്ങളൊക്കെ, ഒരുപക്ഷെ എനിക്ക് കിട്ടുന്ന കാവലുകളൊക്കെ എൻ്റെ ഉമ്മാന്റെ പ്രാർത്ഥനയായിരിക്കും. ഓരോ തവണ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്ന് അള്ളാനോട് ദിക്റ് ചൊല്ലിയിട്ട് പോണേ മോനെ, തിരിച്ചു വരുന്നത് വരെ ഓരോ ദിവസവും സാധ്യമാകുന്ന നിലക്ക് അന്വേഷണങ്ങൾ നടത്തി ഓരോ രാവും പകലും ഒരു ഉമ്മ അർദ്ധമയക്കത്തിൽ പോലും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ശക്തിയാ മക്കളെ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, നിങ്ങൾക്ക് കിട്ടുന്ന സമാധാനം, നിങ്ങൾ പഠിക്കുന്ന വിദ്യാഭ്യാസത്തിൽ പോലും അവരുടെ പ്രാർത്ഥനയുടെ കരുത്തുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാ ഈ കാലഘട്ടത്തിൽ പലർക്കും തൻ്റെ രക്ഷിതാക്കളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, മാതാക്കളുടെ മനമറിയാൻ സാധിക്കുന്നില്ല. ഇന്ന് നമുക്ക് ഇതേപോലെ കുടിക്കാൻ വായും വെള്ളവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ഇതൊക്കെ വേണ്ടിയിരുന്നു. ഒരു ഉമ്മാന്റെ ഗർഭപാത്രത്തിന്റെ ഭിത്തികളിൽ അലക്കയായി അള്ളിപ്പിടിക്കുന്ന അന്ന് മുതൽ നിങ്ങൾക്ക് വളരാൻ വെള്ളം വേണം, നിങ്ങൾക്ക് ജീവൻ തന്ന അന്ന് മുതൽ നിങ്ങൾക്ക് ശ്വാസം വേണം, നിങ്ങൾക്ക് ജീവിക്കാൻ. ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാ? അത് പുറത്തുനിന്ന് ആരെങ്കിലും വയറ്റിലേക്ക് കുത്തിവെച്ചതല്ല. ഒരുമ്മ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ഉമ്മാന്റെ പൊക്കിളിൽ നിന്ന് നിങ്ങളെ പൊക്കിളിലേക്ക് തന്ന ആദ്യത്തെ ശ്വാസം, ഒരുമ്മാന്റെ പൊക്കിളിലൂടെ നിങ്ങളെ പൊക്കിളിലേക്ക് ഉമ്മ തന്ന ആദ്യത്തെ വെള്ളം, ഒരുമ്മ നടക്കുമ്പോ പോലും ശ്രദ്ധിച്ചു നടന്ന നടത്തം, ആ കരുതലും സ്നേഹവും നിങ്ങൾക്കന്നവര് നൽകിയിട്ടുണ്ടെങ്കിൽ ആയുസിന്റെ വാർദ്ധക്യത്തിലേക്ക് അവര് നിങ്ങളെപ്പോലെ മക്കളെപ്പോലെ എത്തും. ഞാനൊക്കെ പറയാറുണ്ട്, എൻ്റെ ചെറിയ മോളെ ഞാനിങ്ങനെ എടുത്തു പൊന്തിക്കുമ്പോ അവളെ വായിന്നിങ്ങനെ തുപ്പലിങ്ങനെ ഒലിക്കും. നമ്മളതിന് തേനെന്നാ പറയാ. ആ തേനൊലിപ്പിക്കല്ലടി എന്നും പറഞ്ഞ് ഞാൻ ആ തേന് സ്വന്തം ചുണ്ടിലായാലും എൻ്റെ മോളെ ചുണ്ടുകൊണ്ട് തന്നെ അത് വൃത്തിയാക്കുമ്പോ ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്, എൻ്റെ വായിൽ നിന്നും ആ നുരയും പതയും തുപ്പലും ഒലിക്കുന്നൊരു കാലം വരാനുണ്ട്. ഇവിടെ നിന്നൊന്ന് നീട്ടിത്തുപ്പിയ എൻ്റെ ചിറിയുടെ സൈഡിലൂടെ ഈ ചുണ്ടിന്റെ ഭാഗത്തുകൂടെ ഒലിച്ചു ചാടുന്ന ഒരു വാർദ്ധക്യം എന്നെ കാത്തിരിക്കുന്നുണ്ട്, എൻ്റെ ഭാര്യനെ കാത്തിരിക്കുന്നുണ്ട്. അന്ന് എൻ്റെ മക്കൾ എന്നെ അറപ്പോടെ നോക്കുമ്പോ എൻ്റെ ആയുസിൽ എൻ്റെ മക്കളുടെ വിസർജ്യത്തിൽ ഒരിക്കൽ പോലും അറപ്പ് കാണിക്കാത്ത എന്നോട്, എൻ്റെ മക്കളുടെ വായിൽ നിന്നും ഒലിക്കുന്ന അവരുടെ തുപ്പലിനോട് ഒരറപ്പും കാണിക്കാത്ത എന്നോട്, എൻ്റെ മടിയിൽ കിടന്നാലും ഭാര്യന്റെ മടിയിൽ കിടന്നാലും ഓരോ രാത്രി കിടക്കപ്പായിൽ വിസർജിക്കുമ്പോഴും മൂത്രമൊഴിക്കുമ്പോഴും ഞെട്ടി എഴുന്നേറ്റ് മകൻ നനവിലാണെന്നറിയുമ്പോ, തന്റെ മകള് നനവിലാണെന്നറിയുമ്പോ ആ മൂത്രത്തിന്റെ തുണി മാറ്റി പുതിയ തുണികൾ തിരികെ വെച്ച് നേരം പുലരുന്നതിനിടയിൽ അഞ്ചും ആറും തവണ മക്കളുടെ കിടക്കുന്ന വിരിപ്പ് മാറ്റിക്കൊടുത്ത ഉമ്മാനോട് വാർദ്ധക്യത്തിൽ അറപ്പോടെ വെറുപ്പോടെ പെരുമാറുന്നുണ്ടെങ്കിൽ അവിടെ ആ റബ്ബ് പഠിപ്പിച്ചത് ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. അവരിൽ ഒരാളോ രണ്ടു പേരോ വാർദ്ധക്യത്തിലേക്ക് എത്തി നിങ്ങളുടെ അരികിലേക്ക് വന്നാൽ ചേ എന്നൊരു വർത്തമാനം പോലും നിങ്ങൾ അവരോട് പറയാൻ പാടില്ല. ഒരിഷ്ടം, ഒരനിഷ്ടത്തോടെയുള്ള നോട്ടം പോലും നിങ്ങൾ അവർക്ക് നേരെ നോക്കാൻ പാടില്ല. വലിയൊരു പാറയെപ്പോലും നീക്കിക്കളയാൻ കെൽപ്പുണ്ട് ഒരുമ്മനോടും വാപ്പനോടും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്കും അതല്ലെങ്കിൽ ചെയ്തു കൊടുക്കുന്ന നന്മകൾക്കും. അതുകൊണ്ട് ആ ഗുഹയിൽ അകപ്പെട്ടു പോയപ്പോ അതിലൊരാൾ പ്രാർത്ഥിച്ചതെന്താ? റബ്ബേ, എന്റെ മാതാപിതാക്കൾക്ക് കൊടുത്തിട്ടേ ഞാൻ എൻ്റെ മക്കൾക്ക് പാല് കൊടുക്കാറുള്ളൂ. ഒരു ദിവസം ഞാൻ തിരിച്ചു വന്നപ്പോ എൻ്റെ മാതാപിതാക്കൾ ഉറങ്ങിപ്പോയത് ഞാൻ കണ്ടു. അവരുണരുന്നത് വരെ ഞാൻ കാത്തിരുന്നു. ഉണർന്നതിന് ശേഷം ഞാൻ അവർക്ക് ആ പാല് കൊടുത്തതിന് ശേഷമാ ഞാൻ എൻ്റെ മക്കൾക്ക് പോലും കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നിർവഹിച്ചത് നാഥാ നിന്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണ് റബ്ബേ എന്നാ അടിമ പ്രാർത്ഥിച്ചപ്പം നൂറാള് പിടിച്ചാലും മാറാത്തൊരു പാറക്കഷണം ഗുഹാമുഖത്ത് നിന്നും നേറി നീങ്ങിയിട്ടുണ്ടെങ്കിൽ മക്കളെ, ഒരു ഉമ്മാന്റെ നാവിന്റെ ദിക്റിന്റെ ബലമാ എനിക്കിങ്ങക്കും പടച്ചോൻ ഒരുക്കി വെച്ചിട്ടുള്ള കാവല്. ആ തിരിച്ചറിവോടുകൂടി സ്വന്തം മാതാവിനെ തിരിച്ചറിയാനും ഉമ്മയെന്ന വാക്കിന്റെ ആഴമറിയാനും നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. വാക്കുകളെ കൊണ്ടോ നോട്ടം കൊണ്ടോ ഒരു ഉമ്മയെ സങ്കടപ്പെടുത്തരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഇന്നത്തെ സാമൂഹിക ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ ജീവിതത്തിലൊക്കെ ചില വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു വാക്കുപോലും പറയാൻ പറ്റാതെ ഒറ്റക്കിരിക്കുന്ന ചില മാതാക്കളെ കാണുന്ന സമയത്ത് ഒരുപാട് സങ്കടപ്പെട്ടു പോകാറുണ്ട്. എൻ്റെ മുൻപിലിരിക്കുന്ന മക്കളോട് എനിക്ക് പറയാനുള്ളതും അത്രേ, നിങ്ങൾ ഏതൊക്കെ ഉയരത്തിലെത്തിയാലും എത്രയൊക്കെ നിങ്ങൾ സമ്പത്ത് വാരിക്കൂട്ടിയാലും ഏതൊക്കെ ഉന്നത സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിയാലും വന്ന വഴി അത് സ്വന്തം മാതാപിതാക്കളുടെ കൈയിന്റെയും നാവിന്റെയും പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന തിരിച്ചറിവോടെ അവരെ നെഞ്ചോട് ചേർക്കാൻ സാധിക്കണം. ഒരുപാട് മക്കളുണ്ടായിട്ടും അനാഥകളെ പോലെ ജീവിക്കേണ്ടി വരുന്ന രക്ഷിതാക്കളുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് സിറ്റിയിൽ ഒരു പ്രൊഫസർ ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന് മൂന്ന് മക്കളാ. ആ മൂന്ന് മക്കളെയും ആ വാപ്പ പഠിപ്പിച്ചു. ഇന്ന് നിങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നതും നിങ്ങൾക്കൊരു നല്ല ഭാവി ഉണ്ടാകാൻ വേണ്ടിയിട്ടാ. ഞാൻ പഠിപ്പിക്കുന്ന നിന്റെ മക്കൾക്ക് എന്നെ സംരക്ഷിക്കും എന്നൊരു പ്രതീക്ഷ കൊടുക്കാൻ മക്കളായ നിന്റെ മക്കൾക്ക് പറ്റിയിട്ടില്ലേ? ആ മക്കൾ വലിയ അബദ്ധങ്ങളാ. നിങ്ങൾക്ക് ഈ സൗകര്യങ്ങളും ഇന്ന് പോലും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നേരം വെളുത്ത് ഈ സമയം വരെ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ നന്നാവാൻ വേണ്ടി നിങ്ങളെ കൂടെ നിൽക്കുന്ന ഒരുപാട് ഉമ്മമാര് വാപ്പമാര് ഈ കൂട്ടത്തിലുണ്ട്. ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ, എൻ്റെ മക്കൾ നന്നാവണം, എൻ്റെ മക്കൾ മറ്റൊരാളെ മുൻപിൽ അപമാനിക്കപ്പെടാൻ പാടില്ല. നാളെ പടച്ചോന്റെ അടുത്തേക്ക് എത്തുമ്പം ആ മക്കളോട് നൂറ് ശതമാനം നീതി കാണിച്ച ഒരു മാതാപിതാക്കളാവണം എനിക്ക് എന്ന പ്രാർത്ഥനയോടെ ഓരോ മാതാപിതാക്കളും നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ അള്ളാഹുവിന്റെ മുൻപിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ ആ മാതാപിതാക്കളെ തിരിച്ച് പരിഗണിച്ച് സന്തോഷിപ്പിക്കുക എന്നുള്ളത് ഓരോ മക്കളുടെയും ഉത്തരവാദിത്തമാ. ആ മാതാവിന്റെ അരികിൽ ചെന്ന് അല്പനേരം സംസാരിക്കാൻ, ഞാനൊക്കെ പറയാറുണ്ട്, സ്വന്തം ഉമ്മാനോടൊരു തമാശ പറയാൻ പോലും മക്കൾക്ക് മടിയാ. എല്ലാ മക്കളും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് നല്ല മക്കളുണ്ട്. വാപ്പന്റെ ഇമ്മന്റെയും ബർക്കത്ത് കിട്ടി അവരുടെ ഏറ്റവും നല്ല വാക്കോടുകൂടി ഈ ദുനിയാവെന്ന് മക്കളാൽ സന്തോഷിച്ച് പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങിയവര്. പക്ഷേ ഇന്ന് പല മഹല്ലുകളിലും കാണാറുള്ളത് എന്താന്ന് ചോദിച്ചാ, ആദ്യം വാപ്പ അങ്ങ് മരിക്കും. അങ്ങനെയാണല്ലോ. എനിക്ക് നാൽപ്പത് വയസ്സായി, എന്റെ ഭാര്യക്ക് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരുപക്ഷെ പടച്ചോൻ തീരുമാനിക്കുന്നത് പ്രായത്തിന്റെ അളവിനനുസരിച്ചാണ്. ഞാൻ മരിച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ടേ ചിലപ്പോൾ മരിക്കണ്ടാവും. അള്ളാന്റെ കല എങ്ങനെയാണെന്നറിയൂല. പക്ഷെ എനിക്കിപ്പോഴും ഉള്ള ഒരു സങ്കടം, ഞാൻ മരിച്ചു കഴിഞ്ഞാ എൻ്റെ ഭാര്യനെ ഒറ്റപ്പെടുത്തല്ലേ എൻ്റെ മക്കള് എന്നാ. കാരണം ദുനിയാവിൽ ഒരു പടച്ചോൻ തരുന്നതിൽ ഒരു വലിയ പരീക്ഷണം ഏകാന്തതയാ, ഒറ്റക്കുള്ള ജീവിതമാ. അതുവരെ കൂടെയുണ്ടായിരുന്ന പലരും കൂടെയില്ലാതാകുമ്പോ അനുഭവിക്കുന്ന വേദനയും സങ്കടങ്ങളുമാ. അത് നമ്മളെ മാതാപിതാക്കൾക്ക് നമ്മളെ വീട്ടിൽ നമ്മളെ പെരുമാറ്റം കൊണ്ട് ആ ഏകാന്തതയും സങ്കടവും അവരനുഭവിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ ഓർക്കുമ്പം നെഞ്ചിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു പെടച്ചിൽ ആ മാതാക്കൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, മക്കളെ, ആ മാതാപിതാക്കളുടെ നാവിന്റെയും അവരുടെ പ്രാർത്ഥനയുടെയും ഫലമായി നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ വമ്പിച്ച ശിക്ഷ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ആ മാതാവിന്റെ സ്വർഗം, മാതാവിന്റെ കാലടിയിലുള്ള സ്വർഗം, അത് കണ്ടെത്താനും അവരെ തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാനുമാ. ഒരു ഉപ്പയെന്ന വാക്കിന്റെ ആഴം അത് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടോ നമ്മൾക്കാർക്കെങ്കിലും? ഒരു വാപ്പയെ പറ്റി പറയുമ്പം പലരും പറയാറുള്ളത് അധ്വാനിക്കുന്നൊരു മിഷ്യൻ, അത്രേ ഉള്ളൂ. പ്രസവിച്ചതിന്റെ കണക്ക് ഉമ്മാര് പറയുമ്പോ പോലും നോക്കിയ കണക്ക് വാപ്പാര് പറയാറില്ല. കാരണം ഒരു വാപ്പക്കറിയ ഒരു പിതാവിന്റെ ഹൃദയത്തിന്റെ മിടിപ്പിന്റെ ബലത്തിലാ മക്കളുടെ സന്തോഷം. ആയുസ് തീരുന്നതുവരെ ഒരു വാപ്പ ഉരുകിയൊലിച്ച് നിങ്ങൾക്കൊരു വിളക്കായി കത്തി നിന്നാലും വാർദ്ധക്യത്തിലെത്തുമ്പം പിതാവിന്റെ മനസ്സറിഞ്ഞ് ആ വാക്കിന്റെ ആഴമറിഞ്ഞ് കൂടെ നിൽക്കാൻ ഓരോ മക്കൾക്കും സാധിക്കേണ്ടതുണ്ട്. ഒരു മകന്റെ കൈപിടിച്ച സംസാരത്തിനും ചേർത്ത് നിർത്തിയൊരു തലോടലിനും ആഗ്രഹിക്കുന്ന പിതാക്കന്മാരെ ഇന്ന് നമ്മളെ കൂട്ടത്തിലുള്ളൂ. കോടാനുകോടി കൊടുക്കണം എന്നൊരു വാപ്പയും ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ലക്ഷങ്ങൾ സമ്പാദിച്ചു കൊണ്ടുത്തരണം എന്നും ഒരു പിതാക്കന്മാർ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ജീവിതത്തിന്റെ ഏറ്റവും വാർദ്ധക്യ കാലഘട്ടത്തിൽ ഒരു പരിഗണന ലഭിക്കുന്ന, ഒന്ന് ചേർന്ന് നിൽക്കുന്ന, ഒരു നല്ല വർത്തമാനം സംസാരിക്കുന്ന ഒരു നല്ല മക്കളാവണം എന്ന പ്രതീക്ഷയിൽ മാത്രമാ നിങ്ങൾക്ക് വേണ്ടി കണക്ക് പോലും നിശ്ചയിക്കാതെ ഒരു പിതാവ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ വാപ്പയുടെ മനസ്സറിയാൻ, ആ വാപ്പയെന്ന തണലറിയാൻ അതില്ലാതാകുമ്പോഴാ നമ്മൾ ഓരോരുത്തരും അതിന്റെ വിലയറിയ. ഞാനിപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ ആരാന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനൊരു അഡ്രസ്സേ ഉള്ളൂ, അബ്ദുറഹിമാന്റെയും നഫീസയുടെയും മകൻ. അവര് നഷ്ടപ്പെട്ടാൽ, അവർ ഈ ലോകത്തുനിന്ന് തിരിച്ചു പോയാൽ ഞാൻ ആരെന്ന് ചോദിച്ചാ എനിക്ക് പറയാൻ പ്രത്യേകിച്ച് അഡ്രസ്സൊന്നുമില്ല. പിന്നെ എനിക്ക് പ്രതീക്ഷിക്കാനുള്ളത് എന്റെ മരണം മാത്രമാ. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെന്ന തിരിച്ചറിവിലേക്ക് നമ്മളെ സഹായിക്കുന്ന നമ്മളെ മാതാപിതാക്കളെ, റിദല്ലാഹി ഫീ റിദൽ വാലിദൈൻ സുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ, അള്ളാഹുവിന്റെ തൃപ്തി എന്നാൽ അത് മാതാപിതാക്കളുടെ തൃപ്തിയാ. അള്ളാഹുവിന്റെ കോപം എന്നാൽ അത് മാതാപിതാക്കളുടെ കോപമാ. പരസ്പരം അവരുടെ ഹൃദയം നിറയ്ക്കുന്ന സ്വഭാവത്തോടെ, പെരുമാറ്റത്തോടെ അവരെ നമ്മളിലേക്ക് ചേർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഏതൊരു പിതാവും നമ്മളെ ഗുണദോഷിക്കുന്നതും നമ്മളോട് ദേഷ്യപ്പെടുന്നതും വെറുപ്പോണ്ടല്ല, മറിച്ച് നമ്മളുടെ ജീവിതം നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയാ. നമ്മളെ ആയുസിന്റെ പ്രാർത്ഥനയോട് അവർ കാത്തിരിക്കുന്നതും നമ്മളൊരു നല്ല നിലയിലേക്കും നല്ലൊരു സ്ഥാനത്തേക്കും നല്ലൊരു വിശ്വാസത്തിലേക്കും എത്തിപ്പെടാൻ വേണ്ടിയാ. ആ തിരിച്ചറിവോടുകൂടി സ്വന്തം മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ആ പ്രൊഫസറായ പിതാവിന്റെ മൂന്ന് മക്കളെയും ആ വാപ്പ പഠിപ്പിച്ചു. മൂന്ന് മക്കളും ഉന്നത സ്ഥാനം നേടി, ഉയർന്ന ശമ്പളം നേടി, അവരുടേതായ ജീവിത രീതി കണ്ടെത്തി. നാട്ടിലുള്ള വാപ്പയും ഉമ്മയും പല തവണ മക്കളോട് സങ്കടം പറഞ്ഞു, ഒരാവർത്തിയെങ്കിൽ ഒരു തവണയെങ്കിൽ ആ കുടുംബത്തിലേക്ക് ഒരാളോട് ചേർന്ന് നിൽക്കാൻ. ആരും ചേർന്ന് നിൽക്കാതായപ്പോ രോഗം കലശമായ ഭാര്യ വേദന സഹിച്ചു നോക്കാൻ ആളില്ലാതെ ഓട്ടോക്കാരന്റെ കാരുണ്യം കൊണ്ട് മാത്രം മാസങ്ങളോളം ജീവിച്ചു മരിച്ചുപോയി. പിന്നീട് ഒറ്റപ്പെട്ട പിതാവിന് ആ വീട്ടിൽ വലിയ ഏകാന്തത അനുഭവപ്പെട്ടു. പിന്നീട് പിന്നീട് മാസം എഴുപത് രൂപയുടെ അടുത്ത്, എഴുപതിനായിരം രൂപക്കടുത്ത് പെൻഷൻ വാങ്ങുന്ന ഒരു പ്രൊഫസറായ പിതാവ് അദ്ദേഹത്തിന്റെ ജീവിതം ഒരു കയറിൽ അവസാനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ലോകത്തിന്റെ ഏത് കോണിൽ, ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ നമ്മൾ എത്തിപ്പെട്ടാലും ഒരു മാതാപിതാവിന്റെ ഹൃദയത്തിന്റെ നൊമ്പരം അതറിയിച്ചിട്ടാണ് അവരെ നമ്മൾ തിരിച്ചയച്ചതെങ്കിൽ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട്, ലാ യുകല്ലിഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കീഹിം. നിങ്ങൾ എത്ര ഇബാദത്ത് ചെയ്തവരാണെങ്കിലും അള്ളാഹുവിന്റെ നോട്ടമോ റബ്ബിന്റെ സംസ്കരണമോ റബ്ബിന്റെ സംസാരമോ ഒരു കൂട്ടരുടെ നേരെ ഉണ്ടാവുകയില്ല. ഒന്നാമതായി തിരുദൂതൻ എണ്ണിയത് അൽ ആഖു ലിവാലിദൈഹി, സ്വന്തം മാതാപിതാക്കളെ ഹൃദയം വേദനിപ്പിച്ചവനും മാതാപിതാക്കളോട് അനാദരവ് കാണിക്കുകയും സ്വന്തം ഉമ്മനെയും ഉപ്പയെയും സങ്കടപ്പെടുത്തിയവർക്കും കബറിൽ പോലും പടച്ച റബ്ബ് ഒരു സമാധാനം കൊടുക്കില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഈ ലോകത്ത് ശിക്ഷിക്കപ്പെടുന്ന കബറിലെ പലർക്കും അല്ലാഹു തആല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ ഇളവുകൾ കൊടുക്കും. ആശൂറാഇന്റെ ദിവസം, പെരുന്നാളിന്റെ ദിവസം, ദുൽഹിജ്ജയുടെ അറഫയുടെ ദിവസം, ലൈലത്തുൽ ഖദറിന്റെ ദിവസം, അള്ളാഹുവിന് പ്രിയപ്പെട്ട റബ്ബിന്റെ ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹു കബറിൽ ശിക്ഷിക്കപ്പെടുന്നവർക്ക് അള്ളാഹുവിന്റെ ഇളവുകൾ കൊടുക്കും. ആ ഇളവുകൾ പോലും അള്ളാഹു കൊടുക്കില്ല എന്ന് പറഞ്ഞത് ഒരേ ഒരു കൂട്ടർക്ക് മാത്രമാ, അൽ ആഖു ലിവാലിദൈഹി.
ഉഖൂഖൽ ഉമ്മഹാത്ത്, സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ച മക്കൾക്ക്. അതുകൊണ്ട് നമ്മൾ പറയണം നമ്മളെ മാതാപിതാക്കളോട് നമ്മളുടെ വല്യുപ്പയെ പറ്റിയും വല്യുമ്മയെ പറ്റിയും നമ്മൾ അറിയണം. ഒരു മാതാപിതാക്കൾ ഈ ജീവിതത്തിലേക്ക് അള്ളാഹുവിൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്നത് യാതൊരുവിധ പാപങ്ങളും ഇല്ലാതെയാവണം എന്ന തിരിച്ചറിവോടുകൂടി. സഹോദരങ്ങളെ, നമ്മളെ ഓരോരുത്തരുടെ ജീവിതത്തിലും ആ ഒരു ചിന്ത പലപ്പോഴും ഈ വിഷയം പറയുമ്പോ ഞാൻ ഒരുപാട് വൈകാരികമാകാറുണ്ട്. കാരണം ഞാൻ എൻ്റെ അമ്മൻ്റെ ഇപ്പൻ്റെയും കൂടെയാ താമസിക്കുന്നത്. എൻ്റെ അനിയൻ വീടെടുത്ത് താമസം മാറിയപ്പോ ആ അനിയന്റെ വീട്ടിലേക്ക് ഒരു രണ്ടാഴ്ച പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും വാപ്പയും ചെന്നു. പക്ഷെ അന്ന് ഞാൻ തിരിച്ചു വരുമ്പോ എൻ്റെ വീട്ടിക്ക് കയറുമ്പോ എൻ്റെ വീട്ടിൽ എന്തോ ഒരു ശൂന്യത പോലെ എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. കയറി ചെല്ലുമ്പോ അമ്മ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ അലൈക്കും സലാം, നീ വന്നൂലേ, നീ എന്തോ കുടിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം എനിക്കില്ലാതായതുപോലെ തോന്നി. രണ്ടാമത്തെ ദിവസം എനിക്ക് സഹിക്കാൻ പറ്റാതായി. പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയി, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഇത്രയൊക്കെ അധ്വാനിച്ച് ജീവിക്കുമ്പോഴും എൻ്റെ ധൈര്യം എൻ്റെ മാതാപിതാക്കളായിരുന്നു എന്നാ സമയത്ത് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അതേ നാട്ടിൽ അതേ ചുറ്റുപാടിൽ സ്വന്തം പിതാവിനെ തല്ലിയിറക്കി കഴുത്തിലും തലയിലും മുറിവ് പറ്റി സ്വന്തം മകന്റെ ചവിട്ടും കിട്ടി ഇറങ്ങിപ്പോകുന്ന ഒരു വാപ്പയെയും ഞാൻ കണ്ടിട്ടുണ്ട്. ആ പിതാവിനോട് സംസാരിക്കാൻ പോയപ്പോ രണ്ട് കൈയും മുറുകെ പിടിച്ച ആ പിതാവ് പറഞ്ഞൊരു വാക്കുണ്ട്, ഒന്നുമില്ലെങ്കിലും എന്റെ മോനല്ലേ, എനിക്ക് മനസ്സറിഞ്ഞ് ശപിക്കാൻ പറ്റുന്നില്ല. പറ്റാറില്ല ഒരു മാതാപിതാക്കൾക്കും. എന്തൊക്കെ കുറ്റം ചെയ്താലും, എന്തൊക്കെ അവിവേകം കാണിച്ചാലും, എന്തൊക്കെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾ സ്വന്തം മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായാലും, പടച്ചോനെ എന്റെ മോനെങ്ങി കാക്കണേ, എന്റെ മക്കൾക്കിങ്ങി നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നൊരു മനസ്സ് ഏത് രക്ഷിതാക്കൾക്കും അള്ളാഹു കൊടുത്തതുകൊണ്ടാ ഈ ലോകത്ത് പലതിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ആ തിരിച്ചറിവാണ് നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ അറിവ്. അവരുടെ കരുതലും സ്നേഹവും ഇരട്ടിയിലധികമാക്കി തിരിച്ചു കൊടുക്കാൻ നാളെ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുമ്പം എൻ്റെ ഒരു പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, സ്വന്തം മകന് മരിക്കുന്ന വാപ്പാന്റെ കയ്യിൽ പിടിച്ച് ഈ നാട്ടിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോയൊരു കഥ. അതൊരു കെട്ടുകഥയല്ല.